നമസ്കാരം. കേരളത്തിൽ CPIM ഗർഭഗൃഹമായ AKG സെന്ററിലും കോൺഗ്രസിൻ്റെ ഗർഭപാത്രമായ ഇന്ദിരാഭവനിലും ഇരുന്ന് എതിരാളികളുടെ ഗർഭനിർമ്മാണത്തിൻ്റെയും അലസിപ്പിക്കലിൻ്റെയും സർവേ നടത്തി അടുത്ത തുരന്നെടുപ്പുകളിൽ പണ്ടത്തെ തൃശൂർ പൂരത്തിലെന്ന പോലെ ഗർഭം കലക്കികൾ പൊട്ടിച്ച് ജയിക്കാം എന്ന് കരുതുന്ന രാഷ്ട്രീയ കാമകേളിക്കാരെ ശരിക്കും കോമാളികൾ എന്നാണ് വിളിക്കേണ്ടത്. കോമാളികളെ പിന്നെയും പിന്നെയും കോമാളികൾ എന്ന് വിളിക്കേണ്ടതില്ലല്ലോ. നിങ്ങൾ ഈ സംസ്ഥാനത്തെയും നമ്മുടെ രാഷ്ട്രീയത്തെയും എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? പാവപ്പെട്ടവന്റെ പേരിൽ ആണയിട്ട് ഭരിച്ചവരും ഭരിക്കുന്നവരും ഭരിക്കാനിരിക്കുന്നവരും അശ്ലീലത്തിന്റെ പുറകെ ആയതിനാൽ ശ്രദ്ധിക്കാതെ പോയ ഒരു വാർത്തയുണ്ട്. അത് മൂന്നാറിൽ നിന്നായിരുന്നു. പനി പിടിച്ച് അവശനായ കുഞ്ഞിനെ 10 കിലോമീറ്റർ ചുമന്ന് ആശുപത്രിയിൽ എത്തിച്ചു. വിദഗ്ധ ചികിത്സ കിട്ടാതെ ആ കുഞ്ഞു ജീവൻ പിടഞ്ഞു. നിങ്ങൾ പരസ്പരം ഗർഭത്തിന്റെ പവിത്രതയും പീഡനത്തിന്റെ തീവ്രതയും താരതമ്യം ചെയ്ത് ചാരിത്ര പ്രസംഗം നടത്തുന്നതിനിടയിൽ ഉഷ എന്നൊരമ്മ നൊന്തു പ്രസവിച്ച കുഞ്ഞിനുണ്ടായ ദുരന്തമാണിത്. മൂർത്തി എന്ന ഒരച്ഛൻ്റെ ചങ്കിടിപ്പ് നിലച്ചുപോയ സംഭവമാണിത്. സംസ്ഥാനത്തെ ഒരേ ഒരു ഗോത്രവർഗ പഞ്ചായത്തായ ഇടമലക്കുടിയിലെ കൂടലാർക്കുടിയിലെ 5 വയസ്സുകാരൻ കാർത്തിക്കാണ് മരിച്ചത്. ഇടമലക്കുടിയിലെ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലേക്ക് കാർത്തിക്കിന്റെ കുടിയിൽ നിന്ന് 4 മണിക്കൂർ താണ്ടണം. അതുകൊണ്ടാണ് മാങ്കുളത്തേക്ക് കുഞ്ഞുമായി ഓടിയത്. വാഹന സൗകര്യമുള്ള ആനക്കുളത്തെത്താൻ 10 കിലോമീറ്റർ കാട്ടിലെ ദുർഘട പാതയിലൂടെ കാൽനടയായി സഞ്ചരിക്കണം. കുട്ടിയെ എടുത്തും തുണിമഞ്ചലിൽ കെട്ടിയുമാണ് ഇത്രയും ദൂരം എത്തിച്ചത്. മാങ്കുളത്തെത്തിയപ്പോൾ ഗുരുതരാവസ്ഥയിലായതിനാൽ അടിമാലി താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ആവശ്യപ്പെട്ടു. പോകുന്ന വഴിയിൽ കാർത്തിക് മരിച്ചു. ഈ വർഷം ഫെബ്രുവരിയിൽ ഇവിടുത്തെ ആണ്ടവൻകുടിയിൽ മറ്റൊരു 13-കാരനും പനി ബാധിച്ച് മരിച്ചിരുന്നു. ഒരു പനി വന്നാൽ പോലും മരിക്കാൻ വിധിക്കപ്പെട്ട പാവം കുഞ്ഞുങ്ങൾ. ഗാസയിലെ കുട്ടികൾക്ക് വേണ്ടി കണ്ണീരൊഴുക്കുന്നവരും നെതന്യാഹുവിനെ കോലത്തിലാക്കി വെണ്ണീറാക്കുന്നവരും മറക്കരുത്, ഇത് ഗാസയിലെയും എത്യോപ്യയിലെയും കാര്യമല്ല, കേരളത്തിൽ സംഭവിച്ച കാര്യമാണ്. ഗാസയിലായാലും കേരളത്തിലായാലും കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങൾ തന്നെയാണ്. പാവങ്ങളുടെ ചാരത്തും ഓരത്തുമാണ് എന്ന് അവകാശപ്പെടുന്ന നിങ്ങളുടെയൊക്കെ പതിറ്റാണ്ടുകളായുള്ള ഭരണത്തിന്റെ ബാക്കി പത്രം ഇത്ര മാത്രമാണ് എന്ന് ഇനിയെങ്കിലും തിരിച്ചറിയണം. അഴകിയ രാവണനിലെ ശങ്കർദാസുമാരാണ് നിങ്ങൾ. പാവങ്ങൾ എല്ലാവർക്കും എൻ്റെ വക ഒരു 100 രൂപ വെച്ച് കൊടുത്തേക്കൂ എന്ന് പറഞ്ഞ് ഞെളിയുന്ന വെറും ശങ്കരദാസുമാർ മാത്രമാണ് നിങ്ങൾ. മരണത്തിന് വിലയിടുന്ന ആരാച്ചാർമാർ.
ആദിവാസികളുടെ കൂടി നികുതി പണത്തിൽ നിന്ന് വാങ്ങുന്ന മുന്തിയ കാറുകളിൽ എങ്ങോട്ടെന്നില്ലാതെ എന്തിനെന്നില്ലാതെ പാഞ്ഞു നടക്കാൻ ആറുവരി പാതയും അതിലും വേഗത്തിൽ പോകാൻ മെട്രോ റെയിലും ലൈറ്റ് മെട്രോയും ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെയും കുറെ മനുഷ്യരുണ്ടെന്നും ഇവർക്കൊക്കെ സഞ്ചരിക്കാനും വഴികൾ വേണമെന്നും അറിയേണ്ടതില്ലേ? നിങ്ങൾ എങ്ങനെ അറിയാനാണ്? ആദിവാസിക്കുടിയിലെ കാർത്തിക്കുമാരെല്ലാം നിങ്ങൾക്ക് വെറും പുഴുക്കളാണല്ലോ. വികസന വീരന്മാരായ മന്ത്രിമാർക്കും നേതാക്കൾക്കും മുക്കാൻ പോലും സമയമില്ലാത്തതിനാൽ അവർക്ക് വേണ്ടി മുക്കിയും മൂളിയും നടക്കുന്ന, തുപ്പാൻ നേരമില്ലാത്തതിനാൽ അവർക്ക് വേണ്ടി കാർക്കിച്ചും ചീറ്റിയുമൊക്കെ വെറും ഏറാൻ മൂളികളായി നടക്കുന്ന യുവജന സംഘടനയിലെ സിംഹങ്ങളെയും സിംഹികളെയും കുറിച്ച് പറയാൻ തന്നെ നാണമാകുന്നു. നിരത്തിൽ അഴിഞ്ഞു വീഴുന്ന സ്വന്തം നേതാവിൻ്റെ ഉടുതുണിക്ക് വേണ്ടി ന്യായീകരണവുമായി ഇറങ്ങുന്നവർ എന്തുകൊണ്ടാണ് ഒരു വീടിൻ്റെ കാർത്തിക വിളക്കായി കത്തി നിൽക്കേണ്ട കാർത്തിക്കിനെ പോലുള്ള കുഞ്ഞുങ്ങൾക്കായി ശബ്ദമുയർത്താത്തത്? നിങ്ങൾ പൊട്ടിച്ചതും ഇപ്പോൾ പൊട്ടിക്കും എന്ന് പറയുന്നതുമായ ഏറുപടക്കങ്ങളൊക്കെ നിങ്ങളുടെ മാത്രം കാര്യമാണ്. അതൊന്നുമല്ല ഇന്നാട്ടിലെ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ എന്ന് തെരുവ് നാടകക്കാരെല്ലാം മനസ്സിലാക്കണം. അടിസ്ഥാന ജനത ഒട്ടും സംഘടിതരല്ല എന്ന അഹങ്കാരമാണ് നിങ്ങളെയൊക്കെ നയിക്കുന്നത് എന്നറിയാം. അവർ നിർണായക രാഷ്ട്രീയ ശക്തിയല്ല എന്ന പുച്ഛമാകും നിങ്ങളെയൊക്കെ ഭരിക്കുന്നതും. സമ്മതിച്ചു. എന്നാൽ നിങ്ങളുടെ കാപട്യം തിരിച്ചറിയുന്ന ഇത്തരം മനുഷ്യരൊക്കെ ഒറ്റയ്ക്കും കൂട്ടമായും സംഘടിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യം നിങ്ങൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അവരെ മാവോവാദികളെന്ന് മുദ്രകുത്തി വെടിവെച്ചു കൊന്നാലും അവർ നാളെ നിങ്ങൾക്കു നേരെ നിന്ന് ചോദ്യങ്ങൾ ചോദിക്കുന്ന കാലമാണ് കടന്നു വരുന്നത്. അന്ന് നിങ്ങളൊക്കെ ഉടുതുണിയില്ലാതെ നിൽക്കേണ്ടി വരും. വികസനത്തിന്റെ പേരിൽ വായിട്ടലയ്ക്കുന്ന വിജയന്മാരോടും സതീശന്മാരോടും രാജീവന്മാരോടും ഇവരുടെയൊക്കെ ഉപഗ്രഹങ്ങളായി കഴിയുന്ന പിച്ചാത്തിപ്പിടികളോടും മാക്കാച്ചി കുഞ്ഞുങ്ങളോടും ഇത്രയേ പറയാനുള്ളൂ. മനുഷ്യർ ഈച്ചകളെ പോലെ ചത്തൊടുങ്ങുന്ന നാട്ടിൽ അപൂർവം നിറഞ്ഞ വയറുകളുടെ സംതൃപ്തിയെ വികസനം എന്ന് വിളിക്കരുത്. അത് അല്പത്തമാണ്.